നേരത്തെ പറഞ്ഞത് നമ്മൾ കുട്ടികളുടെ മേലെ കൺട്രോൾ വെച്ച് കഴിഞ്ഞു. അപ്പൊ ഈ കൺട്രോൾ കൊണ്ട് അവർക്കൊന്നും മാറ്റാൻ പറ്റുന്നില്ല.
അതെ.
കാരണം അവരറിഞ്ഞുകൊണ്ടല്ല, അവരൊരു ശരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു മാറ്റത്തിനോട് അവരിങ്ങനെ പ്രതികരിച്ചു പോവുകയാണ്. പക്ഷെ ആ മാറ്റം മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് നമുക്കാണ്.
അതെ, അതെ. അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാധാരണ എന്താ എന്ന് പറഞ്ഞാൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ്, ഒരു എന്താ പറയുക വൈരുദ്ധ്യങ്ങൾ, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയാണ്.
ഉണ്ടാവും.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു തുടങ്ങും കുട്ടികൾക്ക്.
ഉം. ഉം.
അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്, ഇത്ര മണിക്കാണ് ഉണരേണ്ടത്, ഇത്ര മണിക്കാണ് ഉറങ്ങേണ്ടത്. ഇതൊക്കെ കൊടുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഒരു തലമുറയിൽ പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
അപ്പം ഇങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കംപ്ലൈന്റ്സ് ഉണ്ടാവും അവരെ കുറിച്ച്, പരാതികൾ. പക്ഷെ ഈ പരാതികൾ ഇങ്ങനെ വന്ന് അതൊരു പ്രളയമാവാൻ തുടങ്ങിയാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു സ്റ്റേജിലെത്തുമ്പം തങ്ങളൊരു ഫെയിലിയർ ആണ് എന്ന് ചിന്തിച്ചു തുടങ്ങും.
ഉം. തോന്നിപ്പോകുന്ന ഒരു കാലമാണ്. അതെ.
കാരണം അവർക്ക് നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അപ്പൊ അവരവരുടെ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോവാണ്. അപ്പൊ അവിടെ അവർ ചെയ്യുന്നത് എല്ലാത്തിനും കുറ്റം കാണുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ചെയ്യാൻ തീരുമാനിക്കുന്നത് അതൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പാരന്റ്സ് പറയുമ്പോൾ അവർക്ക്
നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റാണോ? ഞാൻ ഒന്നും തന്നെ ശരിയായിട്ട് ചെയ്യുന്നില്ലേ? എന്നെക്കൊണ്ട് ഒന്നിനും സാധിക്കില്ലേ എന്നൊരു ചിന്ത വരുന്ന ഒരു കാലഘട്ടമാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്.
എന്നുള്ള ഇതിൽ നമ്മളാണെങ്കിൽ പലപ്പോഴും നമ്മളുടെ ടെൻഷന്റെ ഇടയിൽ അവർ ചെയ്യുന്ന നല്ലതിനെ അഭിനന്ദിക്കാൻ മറന്നുപോകും. കാരണം നമുക്ക് അവരെ കുറിച്ച് ടെൻഷനാണുള്ളത്.
കൂടുതൽ.
അവരെന്തെങ്കിലും മോശം ചെയ്യുന്നോ നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ അവരുടെ ഭാവിയെ കുറിച്ചാണ്. ഇങ്ങനെ ചെയ്തു പോയാൽ ഇവൻ എങ്ങനെയാവും ഫ്യൂച്ചറിൽ എന്നുള്ള ചിന്തയാണ് നമ്മളെ ഭരിക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഈ എന്താ പറയുക ഉപദേശങ്ങളുടെ എണ്ണം നമ്മൾ വല്ലാതെ കൂട്ടിക്കൊണ്ടിരിക്കുകയും കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം കുറഞ്ഞു വരുന്ന വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പോയിന്റിലേക്ക്.
കുറഞ്ഞു വരികയും
കാരണം നമ്മൾ ഇക്കാലത്ത് ഒരുപാട് പിന്നെ എന്താ പറയുക ഒരുപാട് അഡിക്ഷൻസിനെ കുറിച്ചും വീട് വിട്ടു പോകുന്ന കുട്ടികളെ കുറിച്ചും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ വായിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇത്തരം എല്ലാ കുട്ടികളുടെ മനസ്സിലും ജീവിതത്തിലും ഇത്തരം സംഭവങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അത് മാനസികമായതുകൊണ്ട് നമ്മൾ പുറത്തറിയുന്നില്ല. അപ്പൊ നമ്മളൊരു കുട്ടി വീട്ടിൽ
അതെ. ആ ഒരു കോൺഫ്ലിക്റ്റിംഗ് സ്റ്റേജ് എനിക്ക് തോന്നുന്നേ അത് എല്ലാവർക്കും തന്നെയുണ്ട്. അത് അനിവാര്യവുമാണ്. അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടികൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുക, അവരാ ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് അവരുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അനിവാര്യവും. അതേസമയം അവരെ സൂക്ഷിച്ച് വീക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വവും. അപ്പം അത് അതിന്റെ ഭാഗമായിട്ട് അതിന്റെ അനന്തരഫലമെന്നോണം ഇപ്പൊ നമ്മൾ ഈ പറയുന്നത് പോലെ ഉപദേശങ്ങളുടെ എണ്ണം കൂടും. നമ്മള് മോണിറ്റർ ചെയ്യുന്നതിന്റെ ഇത് കൂടും. അപ്പം അത് അവർക്കൊരു ബുദ്ധിമുട്ടാകും. പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാത്തിനും അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പം ഒരു കോൺസ്റ്റന്റ്ലി ഒരു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന അനുഭവമാണ് കുട്ടികൾക്ക്.
ഒരു അനുഭവം ഉണ്ടാവും തീർച്ചയായിട്ടും.
എപ്പോഴും പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന സ്കൂളുകളിലെ പരീക്ഷകളുടെ പുറകെ ജീവിതവും ഒരു പരീക്ഷയോ എന്ന്
അതെ. ആയിട്ടും.
അപ്പൊ ഇത് വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ് നമ്മളിപ്പോ പറഞ്ഞത്.
ചോദിക്കുന്ന ഒരു സമയം.
ഇതോടുകൂടി ഈ രക്ഷിതാവും കുട്ടികളും, നേരത്തെ ശ്രീമതി ബിന്ദു വേണുഗോപാൽ പറഞ്ഞതുപോലെ കുട്ടികളും പാരന്റ്സും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഓൾമോസ്റ്റ് പൂർണ്ണമായിട്ട് ഒരു തകരാറിലാവുന്ന ഒരു അവസ്ഥ. നമ്മൾ ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കാരണം അതിനെയൊക്കെ അവർ ക്രിട്ടിസൈസ് ചെയ്യും എന്നുള്ളത്.
അതെ.
രക്ഷിതാക്കളെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ ഉപദേശിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പറയുന്നതിനെതിരെ അവനോ അവളോ ചെയ്യുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തുന്നതോടെയാണ് പിന്നെ എന്ത് ചെയ്യാം, ശരിക്കും ഈ കമ്മ്യൂണിക്കേഷൻ തകരാറായിട്ട് വരുന്നത്. അപ്പോൾ
അതെ.